ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മളൊരു പുതിയൊരു സൈറ്റിലാണ്. അപ്പോൾ സൈറ്റ് വട്ടപ്പാറയാണ്. അപ്പോൾ നമ്മളിവിടെ വന്നത് ഒരു bathroom കെട്ടാൻ വേണ്ടിയാണ് വന്നത്. സത്യത്തിൽ ഇവിടെ കെട്ടുന്നത് ബാത്റൂമല്ല, മേ ഇതിൻ്റെ മുകളിൽ ഒരു മൂന്ന് വാട്ടർ ടാങ്ക് വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മൾ രാവിലെ ഇവിടെ വന്നത്. ഈ ഒരു ഹൈറ്റ് ആ തട്ട് ലെവലിന് നമുക്കിത് കെട്ടിപ്പോക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിലാണ് ഈ വാട്ടർ ടാങ്ക് വരണത്. അപ്പോൾ ഇന്ന് രാവിലെ വന്നപ്പം കണ്ട കാഴ്ചയാണ് കേട്ടോ ഇത്. എന്ത് ഭംഗിയെന്ന് നോക്കിയേ. അപ്പം നല്ല ഭംഗിയുണ്ട്. അതുകൊണ്ട് ഞാൻ രാവിലെ അതിൻ്റെ കൂടി ഒരു വീഡിയോ ജസ്റ്റ് ഒന്ന് പകർത്തിയെന്നേ ഉള്ളൂ. കാരണം വന്ന് കണ്ടപ്പോൾ നല്ലൊരു ഒരു വ്യൂ, നല്ലൊരു ഇതായിട്ട് തോന്നി എനിക്ക്. അങ്ങനെയാണ് ഇപ്പോൾ അതിൻ്റെ ഒരു ഒരു ഇതും കൂടി എടുത്തത്. അത് കാണുമ്പോൾ ഇത് സ്ഥലം വട്ടപ്പാറയാണ്. അപ്പോൾ ആ കാണുന്ന ദൂരെ കാണുന്നത് ഏതൊരു എഞ്ചിനീയറിംഗ് കോളേജാണ്. അപ്പം നല്ല നല്ലൊരു ഭംഗിയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ അതിൻ്റെ കൂടെ എടുത്തത്. പിന്നെ ഈ വീട്ടിൽ കിളി, പട്ടി, പൂച്ച ഇല്ലാത്തതൊന്നുമില്ല കേട്ടോ, എല്ലാം ഉണ്ട്. അപ്പോൾ രാവിലെ വന്നപ്പോൾ പുള്ളിക്കാരൻ ഭയങ്കര മുടയായിരുന്നു. കാരണം പുള്ളിക്കാരൻ്റെ അടുത്താണ് ഞാൻ എൻ്റെ ബാഗ് കൊണ്ടുവച്ചത്. കാരണം ഞങ്ങളിപ്പോൾ ഇവിടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി വന്നു. അപ്പം നമുക്കിതിൻ്റെ മെറ്റീരിയൽസ് കംപ്ലീറ്റ് ഇറക്കിയിരിക്കുന്നത് ടോപ്പിലാണ്, അതായത് ഇതിൻ്റെ ടെറസിൽ. അപ്പോൾ റോഡ് ലെവലാണ് ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോർ ടെറസ്. അപ്പോൾ വണ്ടി കാറൊക്കെ പാർക്ക് ചെയ്യണമെങ്കിൽ ടെറസിൻ്റെ മേളിലാണ് കാറ് പാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് മണ്ണും സാധനങ്ങളും മെറ്റീരിയൽസൊക്കെ ഇറക്കാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം റോട്ടിൽ നിന്ന് എടുത്ത് ഈ സ്റ്റെപ്പ് വഴി ഇറങ്ങി താഴെ കൊണ്ടുവരണം. അപ്പോൾ നമുക്ക് ഒരു ലോഡ് മേളിലോട്ട് കൊണ്ടുപോകാൻ എളുപ്പം, പക്ഷേ താഴെ കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് ക്ലയൻറ്റ് വളരെ ബുദ്ധിപൂർവമായിട്ടാണ് ഇത് കൈകാര്യം ചെയ്തിരിക്കുന്നത്. കാരണം ഇവിടെ മൂന്ന് വാട്ടർ ടാങ്ക് അവർക്ക് മേളിൽ വയ്ക്കണം. അപ്പോൾ നമ്മൾ സാധാരണ വാട്ടർ ടാങ്ക് വയ്ക്കാൻ നമ്മൾ ചെയ്യുന്നത് കുറച്ച് പൈപ്പ് എടുക്കും, ഇത്തിരി കനം കൂടിയ പൈപ്പ് എടുത്ത് വെള്ളറ വിളിക്കും, ഒരു സ്റ്റാൻഡ് പോലെ അടിക്കും, നല്ല ഹൈറ്റിന് സ്റ്റാൻഡ് പോലെ അടിച്ചിട്ട് അതിൻ്റെ മേളിലാണ് ഈ വാട്ടർ ടാങ്ക് വെക്കുന്നത്. അപ്പോൾ ഇവർക്ക് വെള്ളം സ്റ്റോറേജ് ചെയ്ത് വെക്കാൻ വേണ്ടിയാണ്. കാരണം ഇവിടെ വെള്ളത്തിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ആഴ്ചയിൽ രണ്ട് ദിവസമേ ഇവിടെ വെള്ളം കിട്ടത്തുള്ളൂ. അപ്പോൾ അത് ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടാണ്. കാരണം നമുക്കൊക്കെ ആണെങ്കിൽ ഡെയിലി വെള്ളം കിട്ടും, എന്നിട്ട് നമുക്ക് വെള്ളത്തിൻ്റെ ഒരു വിലയും നമുക്കില്ല. പക്ഷേ ചില സ്ഥലങ്ങളിൽ പോകുമ്പോൾ വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ വെള്ളത്തിൻ്റെ വില മനസ്സിലാക്കുന്നത് നമ്മളിങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോഴാണ്. അപ്പോൾ ഇവർക്ക് വെള്ളം സ്റ്റോറേജ് ചെയ്ത് വെക്കാൻ വേണ്ടിയാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പം സാധാ ചെയ്യുന്നത് എങ്ങനെയാണ്, പൈപ്പൊക്കെ എടുത്ത് വെൽഡ് ചെയ്ത് സ്റ്റാൻഡ് പോലെ അടിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഈ വാട്ടർ ടാങ്ക് വയ്ക്കും. പക്ഷേ ഇവിടെ ചെയ്യുന്നത് നമ്മൾ സോളിഡ്, ഇത് ഹോളോ ബ്രിക്കാണ് കേട്ടോ, ഹോളുള്ള കല്ലാണ്. അപ്പോൾ ഇത് വെച്ച് കെട്ടി ആറിഞ്ചിൻ്റെ ബ്രിക്ക് വെച്ച് കെട്ടി ബേസ്മെൻറ്റൊക്കെ നല്ല അടിപൊളി കരിങ്കല്ല് കെട്ടി ബേസ്മെൻറ്റൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വെച്ച് കെട്ടി നല്ല ഹൈറ്റിന്, അതായത് നമ്മൾ സാധാ ഹൈറ്റിനേക്കാളും തട്ട് ലെവല് തട്ട് ലെവലിന് കെട്ടിയതിന് ശേഷം അകത്ത് ഇവർ ഇതിനകത്ത് ഒരു bathroom ആക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇത് വീടിൻ്റെ ബാക്ക് സൈഡാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴുള്ള ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബാത്റൂമുമായി മേളിൽ ടാങ്ക് വയ്ക്കാനുള്ള സെറ്റപ്പ് പോയി. അപ്പോൾ മൂന്ന് ടാങ്ക് പല ആൾക്കാർക്കും ചിന്തിക്കും ഇത് ചെറിയ ബാത്റൂമിൻ്റെ മുകളിൽ എങ്ങനെയാണ് മൂന്ന് ടാങ്ക് വയ്ക്കണേന്ന്. അപ്പോൾ ഇത് നമ്മൾ ഏകദേശം തട്ടിയിൽ നിന്ന് ഒന്നരടി താത്ത് ആണ് കെട്ടി നിർത്തുന്നത്. എന്നിട്ട് ഇതിൽ നിന്ന് രണ്ട് സൈഡിലും രണ്ടടി ബീം അങ്ങ് രണ്ട് സൈഡിലും തള്ളും. തള്ളിയിട്ട് നേരെ ആ ബീം കയറുന്നത് ഈ തട്ട്, ഈ ഇവരെ വീടിൻ്റെ തട്ട്, അതായത് തട്ടിൻ്റെ അവിടുത്തെ ചുമര് തുരന്ന് ഈ ചുമരിനകത്താണ് ഈ ബീം കയറുന്നത്. അപ്പോൾ ബീം കയറിയതിന് ശേഷം കംപ്ലീറ്റും ഒരുമിച്ച് അടിച്ചങ്ങ് വാർക്കും. അടിച്ച് വാർക്കുമ്പം നമുക്ക് അഞ്ചടി എന്ന് പറയണത് രണ്ട് സൈഡിൽ രണ്ടടി രണ്ടടിയും കൂടി ആയപ്പോൾ ഒമ്പതടി നീളം കിട്ടും. അപ്പോൾ അതിൻ്റെ മേളിൽ നമുക്ക് സുഖമായിട്ട് രണ്ട് മൂന്ന് ടാങ്ക് വയ്ക്കാം. അപ്പം ഭയങ്കര ബുദ്ധിപൂർവ്വമായിട്ടാണ് ചെയ്തത്. നമ്മൾ സാധാരണ ഒക്കെ ചെയ്യുന്നത് കുറച്ച് പൈപ്പ് എടുത്ത് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഉപയോഗമില്ല, അതിനകത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഈ ടാങ്ക് മേളിലിരിക്കും, അടിയിൽ കുറച്ച് വിറക് കൊണ്ട് വയ്ക്കാനേ പറ്റത്തുള്ളൂ. പക്ഷേ ഇതിങ്ങനെ ചെയ്യുമ്പോൾ നമുക്കതൊരു ബാത്റൂമായിട്ട് യൂസ് ചെയ്യാം. അതിൻ്റെ ഏറ്റവും ടോപ്പിൽ ടാങ്ക് സ്റ്റോറേജ്, വെള്ളം സ്റ്റോർ ചെയ്ത് നമുക്ക് വയ്ക്കാനും പറ്റും. അപ്പോൾ അത്യാവശ്യം വേസ്റ്റ് ആവത്തില്ല. കാരണം ഇപ്പം ചെയ്യുന്ന, എനിക്ക് തോന്നുന്നു ഈ brickwork കെട്ടി കോൺക്രീറ്റ് ചെയ്യുമ്പം കുറച്ച് പൈസ കൂടുതലാവത്തേ ഉള്ളൂ. പക്ഷേ ഒരു നല്ലൊരു ബാത്റൂമാക്കി എടുക്കാം. അത് നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ട കാര്യം, നമ്മളൊരു വീട്ടിൽ ഇപ്പം നമ്മളെ വീട്ടിലൊരു വർക്ക് ചെയ്യുമ്പോൾ നമുക്കത് പിന്നീട് എന്തെങ്കിലും ഉപകാരപ്പെടുത്താൻ പറ്റുമോ എന്നും കൂടി നമ്മൾ നോക്കണം. അത് നോക്കിയിട്ടാണ് ഇതിപ്പോൾ നമ്മളിവിടെ മൊത്തം നൂറ്റി ഇരുപത്തഞ്ച് കല്ല് ഇറക്കി. അപ്പോൾ നമുക്ക് ഏകദേശം നൂറ്റി മുപ്പത് ഹോളോ ബ്രിക്ക് വേണം. അപ്പോൾ നമുക്ക് ഈ ആറിഞ്ചിൻ്റെ ഹോളോ ബ്രിക്ക് ഒറ്റ അടിക്ക് ഈ പതിമൂന്ന് വരി വെക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇത്തിരി ടാസ്ക്കാണ്. കാരണം ഇവിടെ നമുക്ക് ഉയരം ഇടാൻ വേണ്ടിയുള്ള സംവിധാനങ്ങളൊക്കെ ഒന്നും ഇല്ല, എല്ലാം നീളം കൂടുതലാണ്. പക്ഷേ ഞങ്ങൾ അതിസാഹസികമായിട്ടാണ് നമ്മൾ ഹൈറ്റ് ഉയരമൊക്കെ ഇട്ട് അതിൽ നിന്ന് നമ്മൾ എയറിൽ നിന്നാണ് ഇത് കെട്ടിയത്. അപ്പോൾ ഒറ്റയടിക്ക് നമ്മൾ പതിമൂന്ന് വരിയും വെച്ചു. കാരണം പതിമൂന്ന് വരിയെന്ന് വെച്ചാൽ നമ്മൾ ചാന്ത് സിമൻറ്റ് മിക്സ് ചെയ്യുമ്പോൾ സാധാരണ ഏഴിനൊന്നിട്ടാണ് മിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഇട്ടിരിക്കുന്ന ആറിനൊന്നാണ്. കാരണം ആറിനൊന്നിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പാറപ്പൊടിയല്ല, ഇവിടെ ഇത് കെട്ടിയ മണലെന്ന് വെച്ചാൽ എംസാൻഡാണ്. അപ്പോൾ എംസാൻഡ് ഇത്തിരി തരിയുള്ള മണ്ണായതുകൊണ്ട് നമുക്ക് പാക്കിങ് ചെയ്യാൻ കുറച്ച് പാടാണ്. അതുകൊണ്ട് നമ്മൾ സിമൻറ്റ് കൂട്ടി നമ്മൾ മൂന്ന് സൈഡ് കെട്ടി പിന്നെ അടുത്ത നാലാമത്തെ സൈഡ് ഡോറിൻ്റെ അവിടെയും കൂടി കെട്ടുമ്പോഴത്തേക്കും ബാക്കിയുള്ള സൈഡ് ഏകദേശം സെറ്റാവും. സെറ്റായതിന് ശേഷമാണ് നമ്മളിത് കെട്ടിയത്. ഇപ്പോൾ ഇത്രയും ലെവൽ ചെയ്ത് നമ്മൾ കെട്ടി മട്ടമാക്കിയിട്ടുണ്ട്. ഇത് സംഭവം ഓക്കെയാണ്. ഇനി ഇവിടെ നിന്ന് ഈ താത്തിട്ടിരിക്കുന്ന ഇവിടെ മൊത്തം ബീമാണ്. ഒന്നര അടി ഹൈറ്റിന് ബീം വന്ന് നേരെ ഈ വീടിൻ്റെ ഭിത്തിയിലോട്ട് കയറും. കാരണം അത് ഇത്രയും ഹൈറ്റിന് കെട്ടി വെച്ചിട്ടുണ്ട്. അത് നേരെ ഭിത്തിയിലോട്ട് കയറി ഇവിടെ ഡോറിൻ്റെ അടിയിൽ നമ്മളൊരു തടി തടിയാണ് സപ്പോർട്ട് ചെയ്ത് വെച്ചത്. അത് പിന്നീട് എടുത്ത് മാറ്റിയതിന് ശേഷം നമ്മളവിടെ ഒരു സ്ലാബ് അടിച്ചിടും. കാരണം ഇപ്പോൾ സ്ലാബ് അടിക്കാത്തത് കൊണ്ടാണ് നമ്മൾ ആ തടി വെച്ചിരിക്കുന്നത്. എന്നിട്ട് അതിൽ വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് സ്ഥലം വേസ്റ്റ് ആവത്തില്ല, ടാങ്ക് വയ്ക്കാൻ സ്റ്റോറേജുമായി.